ചരിത്രത്തിൽ ആദ്യമായി ഒരു മകൻ അമ്മയെ ഇന്റർവ്യൂ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം അങ്ങ് തുടങ്ങാല്ലേ?
ആ, തുടങ്ങാം തുടങ്ങാം.
തുടങ്ങാം. അപ്പൊ ആദ്യത്തെ ചോദ്യം, അമ്മയെ സംബന്ധിച്ച് കല്യാണം കഴിയുന്നതിന് മുമ്പായിരുന്നോ അതോ അതിന് ശേഷമായിരുന്നോ നല്ല കാലം തുടങ്ങിയത്, സ്വാതന്ത്ര്യം അനുഭവിച്ചത്?
സ്വാതന്ത്ര്യം കല്യാണം കഴിയും മുമ്പേ.
കഴിയും മുമ്പ്. എന്ത് തരത്തിലുള്ള സ്വാതന്ത്ര്യമായിരുന്നു?
സ്വാതന്ത്ര്യം ഇവിടെ ഒരു കുഴപ്പമില്ല.
ആ
ഒരു സിനിമയ്ക്ക് എങ്ങനെ പോവാനും, പിന്നെ വീട്ടിലായിരുന്നാലും അച്ഛനും വഴക്കും അടിയും ബഹളമൊന്നുമില്ല.
ആ അതിനുശേഷം ഭർത്താവ് അടിയും ബഹളമായിരുന്നു എന്നാണോ പറഞ്ഞു വരുന്നത്?
അല്ല, അങ്ങനെ അടിയും ബഹളവും ഇല്ല, എന്നാലും ഒരു സ്വാതന്ത്ര്യം ഇല്ലായിരുന്നു.
ആ, സ്വാതന്ത്ര്യമില്ലായിരുന്നു. അപ്പോ കുട്ടിക്കാലത്തായിരുന്നല്ലോ പഠനം നിർത്തേണ്ടി വന്നത്, അതെന്തുകൊണ്ടായിരുന്നു?
ഓ, അത് പിന്നെ ഞാൻ പഠിത്തത്തിൽ ഇത്തിരി മോശമായിരുന്നു.
ആ ആ
അങ്ങനെ പിന്നെ എനിക്ക് പോകാനും മടിയായിരുന്നു.
ആ
പിന്നെ ഞാൻ അതോടെ നിർത്തി. അമ്മയ്ക്ക് അമ്മ വീഴുന്നൊക്കെ കിടന്നതുകൊണ്ട് അമ്മയ്ക്ക് ഒരു വയ്യാതെയൊക്കെ കിടപ്പും 2-3 മാസം ആയുർവേദ കോളേജിലൊക്കെ കിടപ്പായിരുന്നു.
ആ അപ്പോൾ കല്യാണം കഴിയുന്നതിന് മുമ്പ് വീട്ടിൽ ജോലിയൊക്കെ ചെയ്യേണ്ടി വന്നു.
വീട്ടുകാർ ജോലിയൊക്കെ ചെയ്യേണ്ടി വന്നു.
ആ,
അതെല്ലാം കൂടെ കൊണ്ട് പഠിത്തവും നിർത്തി.
പഠിത്തവും മുടങ്ങി. എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടായിരുന്നോ? അതായത് പഠിക്കുന്ന കാലത്ത് പഠനത്തോടില്ലെങ്കിലും വേറെ എന്തെങ്കിലും ലക്ഷ്യങ്ങൾ, പാട്ട് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കലാപരമായിട്ടുള്ള കഴിവുകൾ, അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഒരു കഴിവിനും ഇതൊരു പോയിട്ടില്ല.
ആ, പോയിട്ടില്ല. അതുപോലെ തന്നെ ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യ പദവി അല്ലെങ്കിൽ അതിനുശേഷമുള്ള അമ്മപ്പണി, കുഞ്ഞിനെ നോക്കുന്ന പണി, അതൊക്കെ എങ്ങനെയായിരുന്നു? ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നോ ഒരു സ്ത്രീയെ സംബന്ധിച്ച്?
അത് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
അതായത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് പരിചയമില്ലാത്ത കാര്യങ്ങളാണല്ലോ കല്യാണം കഴിഞ്ഞതിന് ശേഷവും, പിന്നെ കുട്ടിയെ നോക്കുന്ന കാര്യങ്ങളാണെങ്കിലും ആ കുഞ്ഞിന്റെ മലമൂത്ര വിസർജന കാര്യങ്ങൾ നോക്കുന്നതാണെങ്കിലും, അപ്പൊ അതൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയോ?
ആ ആ ആ അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ തോന്നിയില്ല.
ആ
എനിക്ക് കല്യാണം കഴിഞ്ഞ് 1-2 വർഷം കഴിഞ്ഞിട്ട് ശേഷമാണ് ഒരു കുഞ്ഞ് ജനിച്ചത്. അപ്പോൾ ആ സന്തോഷത്തിൽ അവൻ തറയിൽ വയ്ക്കാതെ തന്നെ നോക്കിയതും വളർത്തിയതും അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയില്ല.
ആ ആ
അത് സന്തോഷമേ ഉള്ളായിരുന്നു.
ഓക്കെ. അപ്പോൾ നല്ലൊരു അമ്മയായിരുന്നു.
നല്ലൊരമ്മയായിരുന്നു.
യാത്രകൾ ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നോ?
യാത്രയിൽ ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നു.
ആ, ഭർത്താവിനോട് പറഞ്ഞൊരു സ്ഥലത്ത് പോകണം.
പക്ഷേ ഭർത്താവിനോട് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്, ഞാൻ ഒരിടം പോയിട്ടില്ല.
ആ, എന്നാലും ഓർത്തിരിക്കാൻ പറ്റുന്ന അടുത്തുള്ള യാത്രകളെന്തെങ്കിലും?
ഇത് വേളിയിൽ ശംഖുമുഖത്തും ഇങ്ങനെയൊക്കെ പോയിട്ടുള്ളൂ.
ആ, പോയിട്ടുള്ളൂ.
ഓ, കോവിലുകളിലും ഇങ്ങനെയൊക്കെ പോയിട്ടുള്ളൂ.
ഓക്കെ.
വേറെ ഒരിടം പോയിട്ടില്ല.
ദൂരെ അമ്പലങ്ങളിലൊക്കെ പോയിട്ടില്ല?
ദൂരെ അമ്പലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. എല്ലാ അമ്പലങ്ങളിലും പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ആ ആ
ഹരിപ്പാട്, മുരുകൻ കോവിൽ, അങ്ങനെ അങ്ങനെ ശരിക്കും അങ്ങോട്ടുള്ള കോവിലൊക്കെ പോയിട്ടുണ്ട്.
ആ
ചക്കുളം കോവിലിൽ, മണ്ണാറശാല, ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്.
ചക്കുളം, മണ്ണാറശാല, ആ ഗുരുവായൂർ.
ഗുരുവായൂർ പോയിട്ടില്ല.
ഗുരുവായൂർ പോയിട്ടില്ല. ഗുരുവായൂർ പോകണം എന്നുള്ള ഒരു വലിയ ആഗ്രഹമുണ്ട്, ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്, പോകാൻ വിളിച്ചിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ഞാൻ ഇതുവരെയ്ക്കും പോയിട്ടില്ല.
അത് ഭർത്താവിലൂടെ അല്ലെങ്കിൽ മകനിലൂടെയെങ്കിലും സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
സാധിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു.
അടുക്കളപ്പണി ജീവിതം മടുപ്പിക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അടുക്കളപ്പണി മടുത്തങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ ഒറ്റയ്ക്ക് രണ്ടുപേരും പോകുമ്പോഴും ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു മുഷിവും ഒരു വിഷമം തോന്നിയിട്ടുണ്ട്.
ആ, ഒരു വിഷമം, ഒറ്റപ്പെടൽ ഒറ്റപ്പെടൽ
ആരുമില്ല, ഒറ്റപ്പെടൽ, അങ്ങനെ ആരുമില്ലാത്ത ഇതാണ് എനിക്കിപ്പോഴും അന്ന് ഉണ്ടായത്.
ഉണ്ടായത്. മകനും ഭർത്താവും ജോലിക്ക് പോയി കഴിഞ്ഞാൽ അപ്പൊ ഒറ്റപ്പെടൽ ഉണ്ടാകുന്നു എന്നാണ് പറഞ്ഞത്.
ഒറ്റപ്പെടുന്നുണ്ടാകുന്നു.
വീട്ടിൽ അവരുണ്ടാകുമ്പോൾ എന്താണ് ഗുണം? അവര് ജോലിയൊക്കെ സഹായിക്കാറുണ്ടോ?
അവരുണ്ടായിരുന്നാലും ഒരു ജോലിക്കും സഹായിക്കുകയില്ല, അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഒന്നുമില്ല.
എല്ലാം കൂടെ നിൽക്കുക, എല്ലാം ചെയ്യണത് ഞാൻ തന്നെ. പിന്നെ വീട്ടിലാളുണ്ടെന്നുള്ള ഇതുണ്ട്.
അതായത് കൂടെ നിന്ന് എല്ലാം കണ്ടുകൊണ്ട് തിന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്.
അങ്ങനെയല്ല, എന്നിരുന്നാലും വീട്ടിലാളുണ്ടെന്നുള്ള ഒരിതുണ്ട്.
ആ, മകനിടയ്ക്ക് തേങ്ങയൊക്കെ തിരുവി തരാറില്ലേ?
അങ്ങനെ മകൻ ഇങ്ങനെ അങ്ങനെ മകൻ്റെ തുണികൾ മകൻ തുണി നനയ്ക്കും.
അതുമില്ല. തുണിയെങ്കിലും നനയ്ക്കാറുണ്ടോ? ആ,
എന്നെ 10 വയസ്സ് തൊട്ട് അവൻ തുണികളൊക്കെ അങ്ങ് കഴുകിയിടും.
ഓക്കെ.
പക്ഷെ ഞാൻ അങ്ങനെ തുണി കഴുകാനും അങ്ങനെ നിൽക്കില്ല. അച്ഛൻ്റെ തുണി അച്ഛൻ കഴുകും, മകൻ്റെ തുണി മകൻ കഴുകും.
ആ,
പിന്നെ അതിനുള്ള പിന്നെ എൻ്റെ ജോലി കൊണ്ട് ഞാൻ എൻ്റെ ജോലി ചെയ്യും.
ജോലി ചെയ്യും.
ആ, വേറെ അച്ഛനും മോനും അങ്ങനെ വീട്ടിലകത്തുള്ള നോട്ടവും
ഭർത്താവ് സഹായിയാണോ? അടുക്കള കാര്യങ്ങളിലൊക്കെ സഹായിയാണോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു സഹായവും ഇല്ല.
അപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹം പുറത്തു പോയി ജോലികൾ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം.
ആ ആ പുറത്തോട്ട് ജോലി ചെയ്തുകൊണ്ടായിരിക്കാം ഇപ്പം വയ്യാത്തതായിരിക്കും.
എന്നാലും സഹായിക്കാം ആയിരിക്കാം. വയ്യ ആയിരിക്കാം.
പിന്നെ ദേഷ്യമുണ്ട്, മുൻ ദേഷ്യമുണ്ട്.
കൂലിപ്പണിയൊക്കെ ചെയ്യുന്നതിൻ്റെയൊക്കെ അതിൻ്റെ ഉള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം.
ഓ ഓ
മകൻ എന്ന് പറയുന്ന ഒരു പ്രതീക്ഷകൾ അദ്ദേഹത്തിന് വലിയ രീതിയിൽ വന്ന് കാണില്ല ആയിരിക്കും അല്ലേ?
ദേഷ്യമുണ്ട്, മുൻ ദേഷ്യമാണ്.
ദേഷ്യം.
പെട്ടെന്ന് ദേഷ്യം വരും.
ആ, അങ്ങനെ അങ്ങനെ പെട്ടെന്ന് ദേഷ്യപ്പെടാൻ പാടുണ്ടോ?
എന്തൊരു പറഞ്ഞിരുന്നാലും പെട്ടെന്ന് ദേഷ്യം വരും. പെട്ടെന്ന് ദേഷ്യപ്പെടാൻ പാടില്ല.
ആ
പിന്നെ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും പെട്ടെന്ന് അടിക്കുകയും ചെയ്യുന്നല്ലോ. ആ സ്വഭാവം നല്ലതല്ല, നല്ലതല്ല.
ആ, നല്ലതല്ല അത്. അതായത് സ്ത്രീയും പുരുഷനും എന്ന് പറയുന്നത് തുല്യരാണല്ലോ അല്ലേ?
ഓ
അപ്പോൾ അങ്ങനെയുള്ളൊരു പണ്ടത്തെ കാലമല്ലല്ലോ ഇപ്പോൾ. പരസ്പരം ഒരു സഹകരണവും സ്നേഹവും ഒക്കെ വേണമല്ലോ.
ആ, അങ്ങനെ സ്നേഹമുണ്ട്.
സ്നേഹമുണ്ട് പക്ഷെ.
പക്ഷെ പേടിക്കാനും അറിഞ്ഞൂടാ. എവിടെയെങ്കിലും പോയിരുന്നാലും അത് പോയി വിളിച്ചാലും ഞാൻ പോവുകയില്ല.
ആ
അങ്ങനെ ശരിയാവൂല, പോയിരുന്നാലും ശരിയാവൂല.
ആ, ഓക്കെ.
അങ്ങനത്തെ ഒരു സ്വഭാവമാണ്.
അപ്പോ ജീവിതത്തിൽ സന്തോഷം തോന്നിയ നിമിഷം ഏതാണെന്ന് വെച്ചാൽ, ജീവിതത്തിൽ സന്തോഷം തോന്നിയ നിമിഷം ഏതായിരിക്കും?
സന്തോഷം തോന്നി വീട്ടിലിരുന്ന കാലത്ത് മാത്രമേ ഉള്ളൂ.
വീട്ടിലിരുന്ന കാലത്ത് മാത്രമേ ഉള്ളൂ
ഓ, വീട് കൊണ്ടുപോയി ഒരു 2 വർഷം കഴിഞ്ഞപ്പോഴേ സന്തോഷമൊക്കെ പോയി.
സന്തോഷമൊക്കെ പോയി.
പിന്നെ എനിക്ക് സന്തോഷമെന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഇന്ന്
അപ്പോൾ ഒരു മകൻ ജനിച്ചു, അതിനുശേഷവും സന്തോഷം വന്നിട്ടില്ല എന്നാണോ പറയുന്നത്?
ആ മകൻ ജനിച്ച അന്നോട്ട് സന്തോഷം തന്നെ.
സന്തോഷം തന്നെയാണ്.
ഓ, പിന്നെ എനിക്കൊരു വീടില്ലാത്തതും വീടിൻ്റെ ബുദ്ധിമുട്ട്, പിന്നെ ഒരു വീട് വേണം.
ആ ആ, വീടുണ്ടായിരുന്നല്ലോ, കുടപ്പനക്കുന്ന് നിരപ്പുകുഴിയിലൊരു വീടുണ്ടായിരുന്നു.
ആ വീടുണ്ടായിരുന്നു, വീടിൻ്റെ ഇതൊക്കെ പോയി.
ആ, ഇപ്പൊ കുറച്ച് ബുദ്ധിമോശം വന്നു, കയ്യിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയിലെത്തി.
പിന്നെ എൻ്റെ ഓ നഷ്ടപ്പെടുത്തി. പിന്നെ എനിക്ക് എൻ്റെ മോനൊരു കല്യാണം നടന്ന് കാണാനുള്ളൊരു കൊതി, അത് കഴിഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ പിന്നെ എനിക്ക് പിന്നെ എന്താ ചെയ്യണമെന്ന് തന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. മോൻ്റെ കല്യാണം കഴിയുന്നേരെങ്കിലും ഞാൻ ജീവിച്ചിരിക്കുന്നെങ്കിൽ മതിയെന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കണം.
അപ്പോൾ ഒരുപാട് വീടുകൾ നിങ്ങളിപ്പോൾ അത് മാറിയതിനു ശേഷം ഒരുപാട് വീടുകൾ മാറി താമസിക്കേണ്ടി വന്നു, വാടകയ്ക്ക് താമസിക്കേണ്ടി വന്നു അല്ലയോ?
വാടകയ്ക്ക് താമസിക്കേണ്ടി വന്നു.
അപ്പൊ അതൊരു തെറ്റായിട്ട് തോന്നിയിട്ടില്ലേ? മകന് ആ ഒരു വീട് കൊടുക്കണമായിരുന്നു, അല്ലെങ്കിൽ അത് കരുതി വെക്കണമായിരുന്നു നാളത്തേക്ക് വേണ്ടി എന്നൊരു ചിന്ത ഇപ്പൊ ഉണ്ടോ?
ആ അത് ആ അന്നുണ്ട്. അന്ന് പെട്ടെന്നങ്ങ് തോന്നി. ഇപ്പോഴാ ചിന്ത ഉണ്ട്. ഇപ്പം ചിന്ത ഉണ്ടായിട്ട് നടക്കാതെ അങ്ങ് ഇരിക്കുകയാണ്.
ഇരിക്കുകയാണ്,
ഒരു ഇതുമില്ല, ഒരു എത്തും പിടിയും കിട്ടാത്ത ജീവിതമാണ് എൻ്റെത്.
തുമ്പിടിയും കിട്ടും. അപ്പൊ കുറെയൊക്കെ പ്ലാനിങ്ങുകളിൽ ഇത് വന്നു, തെറ്റുകൾ വന്നു, തെറ്റുകൾ വന്നു.
വന്നു, തെറ്റുകൾ വന്നു. തെറ്റെൻ്റെ തെറ്റല്ല, ഞാൻ വീട് വയ്ക്കുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ പിന്നെ വെച്ച് തരുമെന്ന് വിചാരിച്ചു.
ആ,
പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. ഇന്ന് ആ കാര്യം നടന്നിട്ടില്ല, നടക്കുകയില്ല.
പക്ഷെ അന്നും ആ പ്രായത്തിൽ മകൻ പറഞ്ഞു ചെയ്യുന്നത് മണ്ടത്തരമാണ്, അത്
അങ്ങനെ അന്ന് എൻ്റെ അങ്ങനെ എൻ്റെ ഇതല്ല, പെട്ടെന്ന് അങ്ങ് വിൽക്കണമെന്ന് തോന്നി അങ്ങനെ വിറ്റ് ഞാൻ വിറ്റു.
ആ വിൽക്കണം തോന്നിയ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോ വിറ്റു.
പിന്നെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ജീവിതം ഇങ്ങനെ ഇങ്ങനെ പോകുന്നു, വരെ വീടുകൾ തോറും പോകുന്നു. ഞാൻ ജീവിതത്തിൽ ഇന്ന് വരെ വിചാരിച്ചിട്ടില്ല.
അതായത് വാടകയ്ക്ക് പോകുമെന്നും.
ഞാൻ എവിടെയെങ്കിലും വാങ്ങിച്ച് തരും, എവിടെയെങ്കിലും നമുക്കൊരു സ്ഥിരം ഉണ്ടാക്കി തരുമെന്നുള്ള ജീവിതമായിരുന്നു എൻ്റെ ജീവിതം.
അപ്പോ ഒറ്റപ്പെടേണ്ട കാര്യം പറഞ്ഞു. ഒറ്റപ്പെടേണ്ട കാര്യം പറഞ്ഞപ്പോഴാണ് ഭർത്താവ് വിപണിയും കാര്യങ്ങളും അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളുമായിട്ടൊക്കെ പോകുന്നു. ഭാര്യ എന്ന നിലയിൽ, അമ്മ എന്ന നിലയിൽ വീട്ടിലെ ജോലികൾ അല്ലെങ്കിൽ ആ ഒരു ഒറ്റപ്പെടലിന്റെ രീതിയിലോട്ട് പോകുന്നു. മകന്റെ കാര്യത്തിനെ കുറിച്ച്, മകന്റെ മനസ്സിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
മകന് മനസ്സിന് എന്നൊരു ഒരു നല്ലൊരു ജീവിതം കിട്ടിയില്ല, ഒരു കുടുംബം ഉണ്ടായില്ല.
അതല്ലാതെ
അല്ലാതെ ഒരു സന്തോഷം മോനും ഉണ്ടായിട്ടില്ല ഇന്ന് വരെ.
സന്തോഷം ഉണ്ടല്ലോ.
സന്തോഷമുണ്ട്, എന്നിരുന്നാലും ഒരു കല്യാണം കഴിഞ്ഞ് കിട്ടുന്നേരം എനിക്കൊരു സന്തോഷം ഇല്ല.
അതൊക്കെ സമയത്തിനൊക്കെ നടക്കുന്ന കാര്യമല്ലേ, അതൊക്കെ നമുക്ക് വഴിയെ നോക്കാം. ഒരു കുടുംബം നോക്കുന്നതിൽ ഭർത്താവ് പക്വതയോടെ പെരുമാറിയെന്ന് തോന്നിയിട്ടുണ്ടോ?
പക്വതയായിട്ട് ജോലിക്ക് പോകും കൊണ്ട് തരും എന്നുള്ളതല്ലാതെ ഒരു പക്വത നമുക്കൊന്നും പറയാൻ ഇങ്ങോട്ട് തിരിച്ചൊന്നും പറയാൻ നമ്മൾക്ക് ഓ എനിക്ക് സ്നേഹമുണ്ട്.
ബൂർഷ്വാസി നയമാണ്, പക്ഷെ ആളിന് സ്നേഹമുണ്ട്.
പക്ഷെ നമുക്ക് പെട്ടെന്ന് നമ്മളെടുത്ത് ചാടി എന്തെങ്കിലും പറയുകയും ചെയ്യും.
ആ,
നമുക്കൊന്നും അങ്ങോട്ട് പറയാനും പറ്റൂല, തിരിച്ച് പറയാനും പറ്റൂല. അങ്ങനത്തെ ഒരു ജീവിതമാണ് എൻ്റെ ജീവിതം.
രണ്ട് കൈയും കൂട്ടിമുട്ടിയാൽ മാത്രമേ പ്രശ്നമുണ്ടാവൂ എന്ന് പറയുന്നത് പോലെ ഒരുപാട് കാര്യങ്ങൾ സ്വയം ഉള്ളിലൊതുക്കിയും പിന്നെ പ്രശ്നങ്ങൾ ജീവിക്കുന്നു.
ഉണ്ടാവുമെന്ന് ഉണ്ടാവും. ഉള്ളിലൊതുക്കി അങ്ങ് ജീവിക്കുകയാണ്.
പക്ഷെ ഭർത്താവ് പാവമാണ്, എടുത്ത ചാട്ടം മാത്രം.
പാവമാണ്. എടുത്ത് ചാട്ടം ഉണ്ടെങ്കിൽ പാവമാണ്.
ഓക്കെ, ഭർത്താവിന്റെ തനി പകർപ്പാണ് മകൻ എന്നാണോ അല്ലെങ്കിൽ തന്റെ തനി പകർപ്പാണ് മകൻ എന്നാണോ തോന്നിയിട്ടുള്ളത്?
അല്ല, ഭർത്താവിൻ്റെ തനി പതിപ്പല്ല, അവൻ വേറൊരു ദുശീലങ്ങളൊന്നുമില്ല.
അല്ല, ഭർത്താവിന് ദുശീലമുണ്ടെന്നാണോ പറഞ്ഞത്?
അങ്ങനെയല്ല, എന്നിരുന്നിരുന്നാലും മകന് വേറെ ഒരു അങ്ങനെ ഒരു ഇതൊന്നുമില്ല.
ആ,
മകൻ നല്ലതായിട്ട് ജോലിക്ക് പോകും വരും.
ജോലി പോകും. ഭർത്താവ് ജോലിക്ക് പോകുന്നില്ലെന്നാണോ പറഞ്ഞത്?
ആ ഭർത്താവ് പോകുന്നു, എന്നാലും ജോലിക്കൊക്കെ പോകും. അവൻ്റെ കാര്യങ്ങൾ നോക്കണം.
ആ,
നമ്മളവൻ്റെ കാര്യങ്ങൾ നോക്കാനോ പോകാനോ ഒന്നിനും ചെയ്യുന്നില്ല.
എല്ലാ കാര്യങ്ങളും നടന്നു എല്ലാം.
എന്നാലും കല്യാണം കഴിഞ്ഞു, ഭാര്യ ഭർത്താവ് എന്നുള്ള നിലയിൽ മകനെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകൾ, എന്നാലും മകനൊരു വാഴയായി പോയി എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, മകനൊരു കല്യാണം കഴിഞ്ഞ് കണ്ടിട്ട് അവൻ ജീവിക്കണമെന്ന് മാത്രമേ എനിക്ക് സന്തോഷം.
കല്യാണം മാത്രമാണോ ജീവിതത്തിൽ, അത് മകൻ ആഗ്രഹം ഉണ്ടായിരിക്കുക, അത് മാത്രമാണോ ജീവിതത്തിന്റെ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറയുന്നത്?
എൻ്റെ ഒരു ആഗ്രഹം അത് തന്നെ. അത് നടന്ന് കിട്ടിയാൽ അവൻ്റെ കാര്യങ്ങൾ നടന്ന് പോകും.
എന്നാലും മകനിലൊരു പ്രതീക്ഷ എവിടെയെങ്കിലും നഷ്ടപ്പെട്ടു, അവൻ ഒന്നും ശരിയാവുന്നില്ലല്ലോ എന്ന് തോന്നിയിട്ടുണ്ടോ?
അത് പലപ്പോഴും ഉണ്ടായിരുന്നു.
പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, അതായത് ഒരു വാഴ നമ്മൾ വച്ചു, ആ വാഴ പിന്നെ വീണ്ടും പല കാലാവസ്ഥകളിലേക്ക് നമ്മൾ പിഴുനടുകയാണ്. അപ്പോൾ അതിന് വീണ്ടും വീണ്ടും വേര് വന്നിട്ടുണ്ടോ എന്ന് നോക്കുന്നത് തെറ്റല്ലേ? അപ്പോൾ ആ വാഴയ്ക്ക് നല്ലവണ്ണം കുലയ്ക്കാൻ പറ്റുമോ?
കുറയ്ക്കാൻ പറ്റണമെന്നാണ് എൻ്റെ ഇത്.
കാലാവസ്ഥ പല സ്ഥലത്ത് മാറ്റി നിർത്താം, അത് കൊലക്കില്ല എന്നുള്ള കാര്യം
മാറ്റി മാറ്റി നമുക്കല്ലേ അറിയുള്ളൂ.
ആയിക്കോട്ടെ. സ്വന്തം അച്ഛനോടും അമ്മയോടും ഒരു മകളെന്ന നിലയിൽ കടമകൾ ചെയ്തിട്ടുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്? അല്ലെങ്കിൽ കടമകൾ ചെയ്യാൻ പറ്റുന്നില്ല, കുടപ്പനക്കുന്ന് ഇരപ്പുഴയിലെ വീട് നഷ്ടപ്പെട്ടതിന് ശേഷം അവരെ കൂടി കൂടെ നിർത്തിക്കൊണ്ട് കൂടുതൽ സൗകര്യത്തിൽ അവരെ നോക്കാമായിരുന്നു എന്നുള്ളൊരു ചിന്ത ഇപ്പോൾ ഉണ്ടോ?
ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. മുമ്പ് പിന്നെ ഒരു വീട് പോയി, അവിടെ ഇപ്പം വീട് ഇടിച്ചതിന് ശേഷം വീട് പോയി. അപ്പം അവർ പിന്നെ ഓരോ സ്ഥലം മാറി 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 നിൽക്കുന്നു. ഇപ്പം പോകാനുള്ള സാഹചര്യം എനിക്ക് പറ്റുന്നില്ല.
ആ, കുറച്ചുകൂടെ ഉച്ചത്തിൽ.
അങ്ങനെ ഒരു വിഷമമുണ്ട് എനിക്കിന്ന്.
ഉണ്ട്
ആ വിഷമം കാണാൻ പോകാൻ പറ്റാത്തതുകൊണ്ടുള്ള വിഷമമുണ്ട്. ഞാൻ ഇന്ന് വരെ എവിടെ നിന്നിട്ടുണ്ടോ അച്ഛനെ കാണാതെ അമ്മയെ കാണാതെ ഞാൻ ഇരുന്നിട്ടില്ല. എനിക്ക് ആ വിഷമം എനിക്കിപ്പോഴും താങ്ങാൻ പറ്റുന്നില്ല.
ഉണ്ട്. മകനും ആ വിഷമം ഉണ്ടായിരിക്കും, അപ്പൂപ്പനും അമ്മയും കാണാൻ പറ്റാത്തതിൻ്റെ ആയിട്ടുള്ള ഉണ്ട് ഉണ്ട്.
മകനും ആ വിഷമമുണ്ട്, മകനും ആ വിഷമമുണ്ട്
പക്ഷെ അത് കാണാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്, അല്ലേ?
ഉള്ളത്.
അപ്പോൾ കുടുംബപരമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ട് അതെന്തെങ്കിലുമൊക്കെ ശരിയാവുമായിരിക്കാം. പക്ഷെ എന്നാലും അവർ ജീവിച്ചിരിക്കുമ്പോൾ കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ദുഃഖമുണ്ട്.
ശരിയാ.
അപ്പൊ കല്യാണം കഴിഞ്ഞ സാധാരണ പ്രശ്നങ്ങളില്ലാതെ, അതായത് കല്യാണം കഴിഞ്ഞതിന് ശേഷം സാധാരണ പ്രശ്നങ്ങളില്ലാതെ എത്ര ദിവസം കഴിഞ്ഞു?
പ്രശ്നമില്ലാതെ 2 വർഷം അങ്ങ് നല്ലതായിട്ട് പോയി.
ആ
പിന്നെ പ്രശ്നം അങ്ങനെ ഒരു കുടുംബമല്ലേ, പല പ്രശ്നങ്ങളും കാണും. പിന്നെ അത് അങ്ങ് സഹിച്ച് ജീവിച്ച് തട്ടിയും മുട്ടിയെന്ന് പറഞ്ഞാൽ
ചട്ടിയും കലവും ആകുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ പിരിയും, കീരിയും പാമ്പും ആകുമ്പോൾ അത്
ഞാൻ സഹിച്ച് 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 കുറേ അങ്ങ് പോയി.
ആ
പിന്നെ ഇപ്പോഴും അങ്ങനെ തന്നെ. ഒരു കുടുംബം ഇല്ലാത്തത് ജോലിക്ക് പോകുന്നു വരുന്നു. പിന്നെ കുടുംബമുണ്ട്, എല്ലാ കുടുംബമുണ്ട്.
കുടുംബമില്ല എന്നങ്ങനെ പറയാൻ പറ്റും? ഭർത്താവ്, മകൻ, കുടുംബമുണ്ട്.
എന്നിരുന്നാലും ഒരു ഉത്തരവാദിത്വം, ഒരു വീടിനെ പറ്റി ഇങ്ങനത്തെ ഒരു ഇതൊന്നും ഒരു ഉത്തരവാദിത്വം അങ്ങനെയൊന്നുമില്ല.
ആ, ഉത്തരവാദിത്വമില്ല എന്നാണ് പറയുന്നത്. എന്നാലും ജോലിക്ക് പോകുന്നുണ്ട്, കമ്പിപ്പണിക്ക് പോകുന്നുണ്ട്, പൈസ കൊണ്ടുവരുന്നുണ്ട്.
ജോലിക്ക് പോകുന്നുണ്ട്. ആ പൈസ കൊണ്ടുവരുന്നുണ്ട്.
അപ്പോ എന്നാലും പറഞ്ഞാൽ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങളിലൊന്നും ഒന്ന് വകവെച്ച് തരുന്നില്ല.
ഇല്ല എല്ലാം വാങ്ങിക്കാൻ. ഓ
ഇതാണ് പരാതി എന്ന് പറയുന്നത്.
ഓ അത്രയൊക്കെ ഉള്ളൂ. ഓ പോകണമെന്നാണ് പറയണത്.
അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റിലോട്ട് പോകണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ ഓക്കെ, അപ്പോൾ ആദ്യ മകൻ ജനിച്ചതിന് ശേഷം സന്തോഷം ലഭിച്ചിട്ടുണ്ടോ?
ആ അപ്പോൾ ലഭിച്ചിട്ടുണ്ട്.
സന്തോഷം ലഭിച്ചിട്ടുണ്ട്. ഒരു അമ്മ എന്ന നിലയിൽ സംതൃപ്തയാണ്, സംതൃപ്തയാണ്.
സമൃദ്ധിയാണ്.
രണ്ടാമത്തെ മകന്റെ മരണം ദുഃഖം എങ്ങനെയാണ് അതിനെ അതിജീവിച്ചത്? ആ രണ്ടാമത്തെ മകൻ ന്യൂമോണിയ ആയിരുന്നു. അപ്പോൾ ആ ദുഃഖം എങ്ങനെയാണ് അതിജീവിച്ചത്, അല്ലെങ്കിൽ അതിനെങ്ങനെയാണ് മറികടന്നത്?
മറികടന്ന ദുഃഖം എനിക്ക് താങ്ങാൻ പറ്റൂലായിരുന്നു. ഞാൻ എങ്ങനെ എൻ്റെ മോൻ എൻ്റെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മേരെയും കൂടെ ആയിരുന്നു മൂത്ത മോൻ.
മൂത്ത മകൻ.
പിന്നെ രണ്ടാമത് ഒന്ന് പ്രസവിച്ചപ്പോഴേ എൻ്റെ മൂത്ത മകൻ ഇങ്ങനെ എനിക്ക് ഒട്ടും താങ്ങാൻ പറ്റില്ല.
ആ
ഞാൻ അങ്ങനെ പൊന്നു പോലെ എൻ്റെ
അല്ലെങ്കിൽ മൂത്ത മകൻ അപ്പൂപ്പന്റെ അമ്മേരെയും കൂടെ നിന്ന് വളരുമായിരുന്നു എന്നായിരുന്നു. അപ്പൊ മൂത്ത മകനെ വേണ്ട എന്നായിരുന്നോ?
വേണ്ടെന്നല്ല, രണ്ടാമത്തെ മോൻ ജനിച്ചപ്പം മൂത്ത മോൻ അവിടെ എൻ്റെ കല്യാണമല്ലേ ആദ്യം കഴിഞ്ഞത്. അപ്പം മൂത്ത മോൻ അവിടെ തന്നെയായിരുന്നു.
ഓ, ഓക്കെ.
രണ്ടാമത്തെ മോനെ ഞാൻ പിന്നെ എൻ്റെ കൂടെ നിർത്തി.
ചെറിയ പ്രായമായതുകൊണ്ട് കൂടെ നിർത്തി, അത് മാറ്റി നിർത്താൻ പറ്റുന്നില്ല.
ചെറിയ പ്രായം മുത്തി 1.5 വയസ്സല്ലേ ഉള്ളൂ, പറ്റാത്തിരുന്നതിന് അങ്ങനെ ഓ അങ്ങനെ പെട്ടെന്ന് എൻ്റെ മോന് ഒരു അസുഖം വന്നു.
ഒരു മുലകുടി പ്രായമായിരുന്നു ആ കുട്ടിക്ക്, അതുകൊണ്ട്.
പെട്ടെന്ന് പെട്ടെന്ന് പറയാതെ പറ്റൂല എനിക്ക്.
ഇപ്പോ തോന്നുന്നുണ്ടോ? അതായത് ആ കുട്ടിയുടെ പേര് വിനീത് എന്നായിരുന്നു അല്ലേ?
ഓ അതിപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കതും കൂടെ ഒരു തണലുണ്ടായിരുന്നു.
തണലുണ്ടായിരുന്നു. അപ്പൊ വിനീത് ഉണ്ടായിരുന്നെങ്കിൽ വിഷ്ണു മരിച്ചിരുന്നെങ്കിൽ എന്ന് ചോദിച്ചു തോന്നിയിട്ടുണ്ടോ?
രണ്ടുപേരും
അങ്ങനെ തോന്നിയിട്ടില്ല.
അങ്ങനെ അങ്ങനെ തോന്നാൻ അങ്ങനെ എനിക്ക് അങ്ങനെ തോന്നാൻ എന്താ ആവശ്യമില്ല.
തോന്നിയിട്ടില്ല. മക്കളെല്ലാം ഒന്നുപോലെ തന്നെയാണ്.
മക്കളെല്ലാം ഒന്നുപോലെ തന്നെ.
ഒന്നുപോലെ തന്നെ. ആയിക്കോട്ടെ.
എനിക്ക് രണ്ട് മക്കളും ഒന്നുപോലെ തന്നെ. രണ്ടിനെയും ഞാൻ അങ്ങനെ തന്നെ നോക്കിയത്. പിന്നെ എനിക്കിപ്പോൾ ഒട്ടും താങ്ങാൻ പറ്റില്ല. രണ്ടുപേരുണ്ടായിരുന്നെങ്കിൽ രണ്ടുപേരും എനിക്ക് തണലിൽ തന്നെയായിരുന്നു.
അതിനുശേഷം മീനുക്കുട്ടി എന്ന് പറയുന്നൊരു നായ ഉണ്ടായിരുന്നു, സ്വന്തം മകളെ പോലെ. അപ്പോൾ അതിന്റെ മരണശേഷം പിന്നെ മണിക്കുട്ടൻ എന്ന് പറയുന്ന നായ. അപ്പൊ അത് മീനുക്കുട്ടിയുടെ മരണം എങ്ങനെയായിരുന്നു?
മീന് കുട്ടിയുടെ മകൻ 10-14 വർഷം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
14 വർഷം, കുറച്ചുകൂടി വെച്ചത് പറഞ്ഞു.
14 വർഷം.
14 വർഷം.
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ അത് താങ്ങാൻ പറ്റിയില്ല.
ആ, താങ്ങാൻ പറ്റിയില്ല.
താങ്ങാൻ പറ്റിയില്ലെന്ന് വെച്ചാൽ എനിക്ക് അത്ര പൊന്നുപോലെ ഞങ്ങൾ വളർത്തിയതാണ്. എവിടെ തിരിയാനും പറ്റൂല, എന്നെ പുറക്കെ തന്നെയായിരുന്നു.
പുറകെ തന്നെയായിരുന്നു, പുറകെ തന്നെയായിരുന്നു.
അങ്ങനെ താങ്ങാൻ പറ്റൂലായിരുന്നു.
അമ്മ എന്ന് വിളിക്കുന്നില്ല എന്ന് മാത്രം.
അങ്ങനെ ഇപ്പോഴും ഒരു മണിക്കുട്ടമ്മ.
അപ്പൊ അതിനുശേഷം മണിക്കുട്ടൻ വന്നു. മണിക്കുട്ടൻ വന്നു, പുതിയൊരു നായക്കുട്ടി വന്നു. അവനെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ
ആ അത് എൻ്റെ ഇതേപോലെ തന്നെ മൂത്ത അതിനായി മറ്റേത് മീൻകുട്ടിയെ വളർത്തിയതുപോലെ തന്നെ മണിക്കുട്ടനും ഞങ്ങൾ പൊന്നുപോലെ തന്നെ നോക്കണതും എടുക്കണതും എൻ്റെ കൂടെ തന്നെ നടക്കണതും എടുക്കണതും.
മണിക്കുട്ടനെ? ആ,
അപ്പോൾ അതൊരു സന്തോഷമുണ്ട് എനിക്ക്.
ഓക്കെ.
ഒറ്റയ്ക്ക് എല്ലാവരും പോകുമ്പോൾ ഒറ്റയ്ക്ക് ഞാൻ കൂടെ നടക്കും എന്നുള്ളൊരു കൂട്ടായി തണലായി.
അതൊരു കൂട്ടായി, ഒരു തണലായി. മകനെ കുറിച്ച് എന്താണ് അഭിപ്രായം? വിഷ്ണുവിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
വിഷ്ണു നല്ല ഇതിലാവണമെന്നുള്ളൊരു ഇതേ ഉള്ളൂ എനിക്ക്.
ഈ പഴയ സാധനങ്ങൾ, റേഡിയോ, അത് ഇതൊക്കെ വാങ്ങിക്കുമ്പോൾ ഉണ്ടാവുന്ന മനോഭാവം എന്താണ്?
ഒരെണ്ണം ആ മനോഭാവം ആ ബുക്കുകളെല്ലാം ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്നുള്ള ഇതിൽ വാങ്ങിച്ച് വായിക്കുകയും എടുക്കുകയും ചെയ്തിട്ട് എന്നിരുന്നാലും 5 പൈസ കളയാനുള്ള ഇതൊന്നും
ബുക്കുകൾ, പഴയ ബുക്കുകൾ. ആ, പൈസ ഗ്രാമഫോൺ വാങ്ങിച്ചു 4000 രൂപ.
കരുതി വെക്കണം എന്നുള്ള
അപ്പൊ അതിനെക്കുറിച്ച്
ആ അതൊക്കെ അങ്ങ് ജീവിച്ച് ഒറ്റയ്ക്കല്ലേ ഉള്ളതെല്ലാം നോക്കിയിരിക്കട്ട്.
ഈ ഗ്രാമഫോണൊക്കെ വില കൊടുത്ത് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിക്കുന്നു, ഇല്ലായ്മയിൽ വാങ്ങിക്കുന്നു, അതിനെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
അതിനെക്കുറിച്ച് ഞാൻ അങ്ങനെ ചെയ്യണ്ടെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്.
ആ,
5 പൈസ കരുതണം,
അപ്പൊ അതില് തെറ്റുണ്ട്, അത് തെറ്റുണ്ട്.
തെറ്റുണ്ട്.
അപ്പൊ ഒന്നും കരുതി വെക്കുന്നില്ല, ബാങ്ക് ബാലൻസ് ഉണ്ടാവുന്നില്ല, ഇല്ല എന്നുള്ളത്.
ഇല്ല ഇല്ല.
അപ്പോ അതൊരു ദുഷ്പ്രവണതയായിട്ടാണ് കാണുന്നത്, ദുഷ്പ്രവണത. അപ്പോൾ ഈ ഓരോ വാർത്തകൾ കേൾക്കാറില്ലേ? അപ്പോൾ ഓരോ മകൻ അല്ലെങ്കിൽ മകൾ ഓരോ പ്രവൃത്തികളിൽ പോയി പെടുമ്പോൾ കഞ്ചാവ് വയ്ക്കുന്നു, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു, അമ്മയെ വരെ തല്ലുന്ന മക്കളുണ്ട് ഇല്ലേ? അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് മകനിൽ അഭിമാനം തോന്നാറുണ്ടോ?
അത് അഭിമാനമുണ്ട്.
ഉണ്ട്.
നല്ല അങ്ങനത്തെ ഒരു ശീലങ്ങളൊന്നുമില്ല. അത് അഭിമാനം തന്നെ.
ആ, ഓക്കെ. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ മകൻ നല്ലവനാണെന്ന് തോന്നുന്നുണ്ട്.
എനിക്ക് തോന്നുന്നില്ല, അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെയാണെന്നാണ് പറയുന്നത്. ഓക്കെ. കുടപ്പനക്കുന്ന് നിരപ്പൂരിലെ വീടും സ്ഥലവും നഷ്ടപ്പെട്ടു, അതിനുശേഷം ഒരു നല്ല വീട് വെക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ആ വീടിന്റെ പണി പൂർത്തിയാക്കാൻ പറ്റിയില്ല എന്നൊക്കെ ഉള്ളൊരു വേദന ഉണ്ടല്ലേ?
ആ വേദന ഇപ്പോഴും ഉള്ളിലുണ്ട്.
ഓക്കെ. മകൻ അവിവാഹിതനായി കഴിയുന്നതിൽ എന്തെങ്കിലും ദുഃഖം തോന്നാറുണ്ടോ?
ആ ദുഃഖം അതുണ്ട്, ദുഃഖം തന്നെ.
അത് പുറത്താലും നമുക്ക് ഓക്കെ. ഏതെങ്കിലും പെണ്ണിനെ സ്നേഹിച്ചിരുന്നു എന്തെങ്കിലും അറിവ് എന്തെങ്കിലും ഉണ്ടായിരുന്നു? അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല
ഇത് ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് അത് പല പ്രശ്നങ്ങളും കലിങ്കാണല്ലോ. അതിൽ എന്തെങ്കിലും അറിവുണ്ടായിരുന്നു?
ഇല്ല ഇല്ല
അതുകൊണ്ടാണോ അവിവാഹിതനായി കഴിയുന്നത് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ അവൻ അങ്ങനെ ഇല്ല. ഓക്കെ. അപ്പൊ അവൻ പറ്റിയ ഒരു പെൺകുട്ടി അവൻ കണ്ടെത്തിയില്ല എന്നതല്ലേ വാസ്തവം?
ഓ ഓ.
ഓക്കെ. സ്വന്തം മകനോ ഭർത്താവിനോ ഒരു അപകടം പറ്റിയാൽ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അവരില്ലാതെ എങ്ങനെ ജീവിക്കാൻ പറ്റും?
അത് താങ്ങാൻ പറ്റില്ലല്ലോ.
താങ്ങാൻ പറ്റൂല, വല്ലാത്തൊരു ഒറ്റപ്പെടലായിരിക്കും.
ഒറ്റപ്പെടലായിരിക്കും. പിന്നെ ആരും കാണൂല തന്നെ. ഒറ്റ എത്ര ആളുണ്ടെങ്കിലും ആരും ഇല്ല.
ആ ആ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. മകനും അച്ഛനും തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ, പഴയതുപോലെ ഒരു കൂട്ടുകെട്ട് അല്ലെങ്കിൽ ഒരു ഐക്യം ഇല്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
അത് പലപ്പോഴും ഉണ്ട്.
പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അവർ തമ്മിൽ സ്നേഹമില്ല എന്നാണ് ചിന്തിക്കുന്നതോ ഉള്ളിന്റെ ഉള്ളിലുണ്ട് എന്നാണോ?
ആ ആ ഉള്ളിൽ സ്നേഹമുണ്ട്.
ഉണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കുന്നില്ല.
പുറത്ത് കാണിക്കുന്നില്ല.
പുറത്ത് കാണിക്കാൻ അച്ഛന്റെ ഈഗോയും സമ്മതിക്കുന്നില്ല, മകന്റെ ഈഗോയും സമ്മതിക്കുന്നില്ല. അങ്ങനെ രണ്ട് ഈഗോയും തമ്മിലുള്ള ഒരു ക്ലാഷാണ് ഇവിടെ സംഭവിക്കുന്നത്, അല്ലേ?
ആ ഓ.
ഓക്കെ. അപ്പൊ കള്ളിനും കഞ്ചാവിനും ഒന്നും അടിമപ്പെടാത്ത ഒരു മകനും ഒരു ഭർത്താവുമാണ് ഉള്ളത്. അപ്പോൾ ഭർത്താവ് ചില നിമിഷങ്ങളിലൊക്കെ കുടിക്കും അല്ലേ? അതായത് 2 വർഷത്തിൽ 2 തവണ, ഒന്ന് മഴയുള്ളപ്പോഴും ഒന്ന് മഴയില്ലാത്തപ്പോഴും. അങ്ങനെ ഇല്ലല്ലേ? അങ്ങനെ ഭർത്താവ് കുടിക്കാറില്ല.
ആ അങ്ങനെ.
ഭർത്താവ് ആദ്യം ഒരു ചില അവസരങ്ങളിൽ മാത്രം, അതുമില്ല.
ആ
പക്ഷെ മകൻ അതിൽ നിന്ന് വ്യത്യസ്തനാണ്, ഒട്ടും കുടിക്കാറില്ല, ഒട്ടും കുടിക്കാറില്ല.
ആ ഒട്ടും കുടിക്കാറില്ല.
ഓക്കെ. ഇപ്പൊ ഭർത്താവും മകനും ഇല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകും എന്നുള്ള ചിന്തയുണ്ട്. എന്തെങ്കിലും സംഭവിച്ചാൽ ചിന്തിക്കാൻ കൂടി വയ്യ, ചിന്തിക്കാൻ കൂടി വയ്യ. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഭർത്താവിനോടും മകനോടും പൈസ ചോദിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാവുന്ന മനോഭാവം, അല്ലെങ്കിൽ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്നുണ്ടോ? ഈ പൈസ അവർക്ക് തരുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല.
അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് ഇപ്പോഴും ഉണ്ട്, പണ്ടും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്. മകന്റെ പേഴ്സിനകത്ത് എപ്പോഴും ഒരു 1000 രൂപ 2000 രൂപ എപ്പോഴും കാണും. അതുകൊണ്ടാണ് തരാത്തത്, അത് വച്ചിട്ടാണ് തരാത്തത്.
ആ കാണും. ആ ആ
ഭർത്താവും മോനും അവരുടെ കയ്യിൽ എപ്പോഴും പൈസ ഉണ്ട് എന്നാണ് പറയുന്നത്.
മോനും.
ഉണ്ട്.
ഉണ്ട്. അങ്ങനെ
വലിച്ചു പറ, സംസാരിക്കണം.
അങ്ങനെ തരൂല്ല.
ആ,
മോൻ ഒരിക്കൽ തരണത് തന്നെ മാസം തോറും.
മാസം തോറും എത്ര രൂപ തരും?
മാസം തോറും ഉള്ളത് തരും.
ഉള്ള തരും.
ആ, അല്ലാതെ ഉള്ളത് തരും.
എമൗണ്ട് പറയുന്നില്ല, ഉള്ള തരും. ആ
എണമ കൊണ്ട് പറയില്ല.
ആ
അല്ലാതെ 5 പൈസക്ക് ബുദ്ധിമുട്ടിയാലും അച്ഛൻ ജോലിക്ക് പറ്റുന്ന തരും.
ആ ആ
അല്ലാതെ 5 പൈസ ചോദിക്കാനും പറ്റൂല.
ജോലിക്ക് പോകാതെ ഇരുന്നാൽ തരാൻ അംബാനിയാണോ?
അമ്പാനിയല്ല, എന്നിരുന്നാലും നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ അവർ തരണ്ടേ? മുൻദേഷ്യം കൊണ്ടിരുന്നാൽ പറ്റൂ.
മുൻദേഷ്യം അത് തെറ്റാണ്.
ആ
മുൻദേഷ്യം കാണിക്കണമെങ്കിൽ തിരിച്ച് കാണിക്കുക എന്ന് മകൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ ഓ അങ്ങനെ എന്നാലും ഞാൻ കാണിക്കൂല.
അയ്യോ,
എന്നാലും നമുക്കൊന്നും ചോദിക്കാൻ പറ്റൂല.
ചോദിക്കാൻ പറ്റൂല. അതൊരു തെറ്റായ പ്രവണതയാണ്, തെറ്റായ പ്രവണതയാണ്. നമ്മൾ മനുഷ്യരാണല്ലോ. അപ്പൊ മനുഷ്യനും പുരുഷനും സ്ത്രീയും എന്ന് പറയുന്നത് തുല്യരാണ്.
ഉം.
അപ്പോൾ അതിലൊരു ഈഗോ പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
അപ്പോൾ സ്വന്തമായ ഒരു വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ പല കാര്യങ്ങളും നേടിയെടുക്കാമായിരുന്നു എന്നുള്ള ചിന്തയുണ്ട്. ജോലിക്ക് പോകാൻ പറ്റിയില്ല എന്നതിനെ കുറിച്ച് ചിന്തയുണ്ട്.
ആ, അങ്ങനെ എനിക്ക് എന്തെങ്കിലുമൊക്കെ പോകണമെന്നുണ്ട്. ഇങ്ങനെ 5 പൈസയ്ക്ക് കിടന്ന് രണ്ടിനും പിഴിയേണ്ട ആവശ്യമില്ല.
ഉണ്ട്. അപ്പൊ കുട്ടിക്കാലത്ത് പഠനത്തിൽ മോശമായിരുന്നു എന്ന് പറയുന്നത്
ഇപ്പോഴും എനിക്ക് എന്തെങ്കിലും പോകണമെന്നുണ്ട്. 5 പൈസ എൻ്റെ കയ്യിലുണ്ടാവും. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു ഇതിനൊക്കെ കയ്യിൽ 5 പൈസ കിട്ടാൻ വേണ്ടി അത് ഞാൻ ചോദിച്ചിട്ടും പോകാൻ സമ്മതിക്കുന്നില്ല.
സമ്മതിക്കുന്നില്ല. അപ്പൊ കല്യാണത്തിന് മുമ്പ് ഒരു നന്നായി പഠിച്ച് ഒരു സർക്കാർ ജോലിയൊക്കെ നേടാമായിരുന്നു എന്ന് ഇടയ്ക്ക് ചിന്തിക്കാറുണ്ടോ?
അങ്ങനെ എനിക്കങ്ങനെ പഠിത്തം ഉണ്ടെങ്കിൽ അങ്ങനെ നേടാൻ പറ്റത്തുള്ളൂ.
പഠിത്തം ഉണ്ടെങ്കിൽ അത് ഒരു പോയിന്റാണ്. അപ്പോൾ നമുക്ക് അന്നതിന്റെ സാഹചര്യം എല്ലാവർക്കും എല്ലാ ബുദ്ധിയും ഐക്യവും കൊടുക്കണമെന്നില്ല, എല്ലാവരും APJ Abdul Kalam ആവണമെന്നില്ല.
ഉം. ഉം.
അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ, പക്ഷെ എന്നാലും ഒരു സ്വയം തൊഴിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ലേ?
ഉം.
തയ്യൽ പഠിക്കണമെന്ന് എന്തെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു?
ഓ, അങ്ങനെ അത് കുറേ ദിവസം പോയിരുന്നു.
പോയി. എന്തുകൊണ്ടാണ് നിർത്തി?
നിർത്തിയത് കുറച്ച് ദിവസം പോയിട്ട് പിന്നെ അങ്ങ് മതിയാക്കി.
നൂല് കൊരുക്കാൻ പറ്റുന്നില്ല.
കൊരുക്കാൻ പറ്റില്ല, പോയി കൊരുത്തെല്ലാം ചെയ്തൊക്കെ ചെയ്തു. പിന്നെ അങ്ങ് ശരിയായില്ല, പിന്നെ മതിയാക്കി.
ഓക്കെ. മകനെ കുറിച്ച് ഇനി വരും കാലങ്ങളിൽ പ്രതീക്ഷ ഉണ്ടോ?
ആ, മകൻ നല്ല ഇതിലാവുമെന്ന് പ്രതീക്ഷ ഉണ്ട്.
ഉണ്ട്. മകനിപ്പോ ഒഴിവ് സമയങ്ങളിലൊക്കെ ഈ കലിങ്ക് ജംഗ്ഷനിൽ പോയിരിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം തന്നെ. നല്ലതായിട്ട് ജീവിക്കണം, നല്ലതായിട്ട് അത് കൊണ്ട് പോകണം എന്നുള്ള ആഗ്രഹമേ ഉള്ളൂ
കൊണ്ടുപോകണം, ഓവറല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നാണ് അഭിപ്രായം.
അഭിപ്രായം.
മകൻ അത് അറിയില്ല. അപ്പോൾ മോശമായിട്ടുള്ള രീതിയിൽ വൈറലാവാൻ വേണ്ടിയും അറിയില്ല.
ഇല്ല, നല്ലതായിട്ട്.
നല്ലതുള്ള രീതിയിലാണ് സമൂഹത്തിന് എന്തെങ്കിലും നല്ലത് കൊടുത്തു കൊണ്ടുപോവുക എന്നുള്ളതാണല്ലേ മകൻ. അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
ആ, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്.
ചിന്തിച്ചിട്ടുണ്ട്. ഒരു മകൻ എന്ന നിലയിൽ, അതായത് ഒരു അമ്മ എന്ന നിലയിൽ ഒരു മകനിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു ഭാര്യ എന്ന നിലയിൽ ഭർത്താവിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു മകൾ എന്ന നിലയിൽ അച്ഛനിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ? അതായത് വേലുക്കുട്ടി ആശാരി, ജയൻ, വിഷ്ണു ഇവരിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യമായിരുന്നു ഷീല എന്ന് പറയുന്ന വ്യക്തി?
അങ്ങനെ ഒരു ഇതില്ല. നല്ല സ്വാതന്ത്ര്യത്തിന് എനിക്ക് അച്ഛൻ മോൻ്റെ കൂടെ അവിടെ പറഞ്ഞിരുന്നാലും മോൻ എന്നെ കൊണ്ടുപോയ ഒരു കോവില്ലെങ്കിലും പറഞ്ഞിരുന്നാലും മോൻ കൊണ്ടുപോയി നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ഞാൻ പോവാത്തെന്താണ് അല്ലെങ്കിൽ.
സുന്ദരേശൻ ആശാരി. സുന്ദരേശൻ ആശാരി. അപ്പൊ അച്ഛന്റെ പേര് സുന്ദരേശൻ ആശാരി.
സുന്ദരേശൻ.
വേലുക്കുട്ടി ആശാരി നമ്മുടെ പിതാവിന്റെ അച്ഛന്റെ പേരാണ്. അപ്പൊ ക്ഷമിക്കണം, സുന്ദരേശൻ ആശാരി, എൻ്റെ അപ്പൂപ്പന്റെ പേര് സുന്ദരേശൻ ആശാരി. അപ്പൊ സുന്ദരേശൻ ആശാരിയിൽ നിന്നും പൂർണ്ണ സ്വതന്ത്രയായിരുന്നു, പൂർണ്ണ സ്വതന്ത്രയായിരുന്നു. VS ജയകുമാറിൽ നിന്ന്, ഭർത്താവിൽ നിന്ന് പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയാനും പറ്റില്ല. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ക്ലാഷ്, ഈഗോ പ്രശ്നങ്ങൾ. പക്ഷെ എന്നാലും സ്നേഹ സമ്പന്നരായിട്ട് മുന്നോട്ട് പോയി ഇത്രയും വർഷം ജീവിക്കുന്നു. എന്നാലും ഇടയ്ക്ക് പൊട്ടും, ചട്ടിയും കലം പൊട്ടും, ചട്ടിയും കലം പൊട്ടും.
ആ ചട്ടിക. ഓ,
ഇനിയുള്ള ജീവിതത്തിൽ എന്താണ് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത്? എന്താണ് ആഗ്രഹം?
എനിക്കൊരു വീടുണ്ട്, വീട് വെക്കണമെന്നുള്ള ആഗ്രഹം. വീട്ടിൽ വീട് വേണം, അത്രയേ ഉള്ളൂ ആഗ്രഹം.
വീട് വയ്ക്കണം എന്നുള്ള ആഗ്രഹം. വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മാനസിക സമ്മർദ്ദം, അതായത് ഡിപ്രഷൻ ഉണ്ടാകാറുണ്ടോ?
ആ, ഉണ്ടാകാറുണ്ട്.
ഉണ്ടാകാറുണ്ട്. അപ്പൊ അതിനെങ്ങനെയാണ് അതിജീവിക്കുന്നത്?
ജീവിക്കണത് ഓ, എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ട്.
വലിച്ചു പറയും, വലിച്ചു പറയും, സൗണ്ടില്ല.
എനിക്ക് എപ്പോഴും പെട്ടെന്നൊരു എന്തോ തോന്നൽ ഒരു ഉണ്ട് പെട്ടെന്ന്.
ഉണ്ട്.
ഈ ഒറ്റയ്ക്ക് ഇരുന്നിരുന്നിരുന്നിരുന്ന് മുഷിവുണ്ട്, ആരുമില്ല, ഒറ്റപ്പെടൽ തന്നെ, എപ്പോഴും ഒറ്റപ്പെടൽ തന്നെ.
ഒറ്റപ്പെടലാണ്. അപ്പൊ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ഒറ്റപ്പെടലുകൾ കൊണ്ട് പല അപകടങ്ങളിലേക്കിട്ടും പോയി പെടാറുണ്ട്, പല വഞ്ചകന്മാരായിട്ടുള്ള ആൾക്കാരിലേക്ക് പോയി പെടാറുണ്ട്. പക്ഷെ അന്ന് സ്ത്രീകളെ സംബന്ധിച്ച് ഫോൺ, മൊബൈൽ കയ്യിലില്ലാത്തതുകൊണ്ട് അങ്ങനൊരു അപകടങ്ങളിലേക്ക് പോയി പെടുന്നില്ല.
അല്ല, അങ്ങനെയൊന്നുമില്ല വീട്.
അപ്പോൾ ഇന്നത്തെ സ്ത്രീകളോട് പറയാനുള്ളത് എന്താണ്? ഇന്നത്തെ പെൺകുട്ടികളോട് പറയാനുള്ളത് എന്താണ്? എല്ലാവരെയും വിശ്വസിക്കണമെന്നാണ്, ഈ ഒറ്റപ്പെടലിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്നാണ് പറയുന്നത്?
അങ്ങനെ ഒറ്റപ്പെടലെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയല്ല.
വലിയ പറയണം, സംസാരിക്കണം. ആ,
വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുമെന്നുള്ള വിഷമം.
ഓക്കെ.
എല്ലാവരും പോകുമ്പോൾ രാത്രി
ആ ഒറ്റപ്പെടൽ കൊണ്ടാണല്ലോ പല സ്ത്രീകൾ ഇന്ന് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു തണൽ വേണമെന്ന് ആഗ്രഹിച്ച് അവർ പോയി പെടുന്നത്, അപകടങ്ങളിൽ പോയി പെടുന്നത്.
അങ്ങനെ പെടാറില്ല. ഞാൻ വീട്ടിൽ തന്നെ ഇങ്ങനെ.
അമ്മയുടെ കാര്യമല്ല പറയുന്നത്. ഇനി വരുന്ന സ്ത്രീകൾക്ക് എന്ത് തരത്തിലുള്ള ഒരു അഡ്വൈസാണ്, ഉപദേശമാണ് കൊടുക്കാനുള്ളത്?
ഉപദേശം അങ്ങനെയൊന്നും പോകരുത്, നല്ല രീതിയിൽ ജീവിക്കണം.
ഒറ്റപ്പെടലുണ്ടാവും, ഒരു ജോലി സമ്പാദിക്കണം, ആ ജോലി കിട്ടുമ്പോഴും അതിൽ സുരക്ഷിതമായിട്ട് പോകണം, ആരെയും വിശ്വസിക്കരുത്.
ഒറ്റപ്പെടലുണ്ടാകണം, അതൊക്കെ സമ്പാദിക്കണം. പോകണമെന്നുള്ള ഇതേ ഉള്ളൂ, വിശ്വസിക്കരുത്.
ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്നോട് പറയാറുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് മീഡിയയുടെ മുമ്പിൽ, കലുങ്ക് ജംഗ്ഷന്റെ മുമ്പിൽ അത് പറയാത്തത്?
അത് പറയാൻ എൻ്റെ മോൻ ഒരു എല്ലാം എന്നെ പറഞ്ഞൊക്കെ തന്നിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം പറഞ്ഞ് മകൻ പറഞ്ഞെല്ലാം മനസ്സിലാക്കി തന്നിട്ടുണ്ട്.
ആ മകൻ പറയും, മനസ്സിലാക്കി തന്നിട്ടുണ്ട്. മനസ്സിലാക്കി തന്നില്ലെങ്കിൽ സ്വയം ചിന്തിച്ചെടുക്കാനുള്ള ആർജവമുള്ള ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീയാണ് ഷീല എന്ന് പറയുന്ന വ്യക്തി.
കഴിവൊക്കെ ഉണ്ട്. ഓ ഓ ശരി ശരി.
അപ്പോൾ വളരെ സന്തോഷം. അനുഭവങ്ങൾ, പ്രതീക്ഷകൾ, എല്ലാ പ്രതീക്ഷകളും മകനിലൂടെ സാധിക്കട്ടെ.
പങ്ക് ആ ആ
ഭർത്താവിൽ നിന്നും കിട്ടാത്ത പ്രതീക്ഷകൾ, അതായത് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ മകനിലൂടെ സാധിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി സർവേശ്വരനോട്.
ആ ഓ, നന്ദി, നമസ്കാരം. Thank you, thank you.
ആയിക്കോട്ടെ.